ഇന്ന് നമ്മുടെ വീഡിയോ ഇന്ന് മുതൽ സ്റ്റാർട്ടായ pappinisery മൂന്നു പെറ്റുമ്മ മഖാം ഉറൂസാണ്. Kaattilepalli മൂന്നു പെറ്റുമ്മ മഖാം ഉറൂസ് എന്ന് നമ്മൾ പറയൽ. kannur ജില്ലയിലെ pappinisery ഭാഗത്താണ് ഇത് വരുന്നത്. വളരെ നല്ലൊരു വലിയൊരു ഉറൂസ് തന്നെയാണ്. പണ്ട് മുതലേ ഇതിൻ്റെ ഉറൂസിൽ ചന്തയും വളരെ പേര് കേട്ടതാണ്. ഒരു മൂന്ന് പെറ്റ ഉമ്മയും ഉമ്മയും മൂന്ന് മക്കളും ഉള്ള കബറിടമാണ് ഇവിടെയുള്ളത്. ഈ ഒരു ഉറൂസ് എൻ്റെ കുട്ടിക്കാലം മുതൽ തന്നെ വളരെയേറെ പേര് കേട്ട ഒരു ഉറൂസാണ്. അപ്പോൾ ഏകദേശം ഉറൂസിൻ്റെ തുടക്കം തന്നെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ പള്ളിയിലെ ജുമാ നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ശരിക്ക് ഒരു നിലവാരം വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ ശരിക്കും പറഞ്ഞാൽ പുരോഹിതന്മാരെല്ലാം വന്ന് ശരിക്ക് അതിൻ്റെ ഖബർസ്ഥാനിലേക്ക് നമ്മൾ കയറലായി. അതിനുശേഷം പ്രാർത്ഥന, അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ ഉദ്ഘാടന ചടങ്ങുകൾ, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തെ വീഡിയോ ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെയുള്ള ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് ലിങ്ക് എടുത്തിട്ടാകുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ചരിത്രങ്ങൾ ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. ഒരു വളരെ ബൃഹത്തായൊരു സംഭവം തന്നെയാണ്. അതുപോലെ തന്നെ ശരിക്കും chiralkkal രാജവംശത്തിൻ്റെ ഒരു സംഭാവന തന്നെയാണ് ഈ ഒരു പള്ളിയും കാര്യങ്ങളൊക്കെ ആ സമയത്ത് എടുത്തതാണ്. അപ്പോൾ ഒരു ദിവ്യ തേജസ്സുള്ള ഒരു മഹതി ആയതുകൊണ്ടാണ് അവിടെ കബറടക്കാൻ വേണ്ടി രാജാവ് അനുവാദം കൊടുത്തതും. അത് വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇത് നാട്ടുകാരുടെ ഒരു ഒരു ദേശത്തിൻ്റെ തന്നെ ഒരു ആഘോഷം തന്നെയാണ് ഈ ഒരു ഉറൂസ്. ഇതാണ് ആ ഖബറിസ്ഥാൻ. അപ്പോൾ നമ്മളെ kannur ജില്ലയിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ഉറൂസുകളിൽ ഒന്നാണ് Kaattilepalli മഖാം ഉറൂസ്. കുട്ടികളില്ലാത്തവർക്ക് പ്രാർത്ഥിച്ചാൽ കുട്ടികളാവുന്ന ഒരു രീതി വരെ ഇവിടെ ഉണ്ട്. അന്ന് പ്രാർത്ഥിച്ചവർക്ക് പ്രാർത്ഥന ഫലമായിട്ട് ചിലപ്പോൾ അവർ വെള്ളത്തുണികൾ സമർപ്പിക്കുക, അതുപോലെ ചന്ദനത്തിരി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ഇങ്ങനെ ആണ്ട് പരിപാടികൾ നടത്തുമ്പോൾ ഇതിനെതിരെ വരുന്ന ചില ശബ്ദങ്ങളുണ്ട്. നമുക്കവരോട് പറയാനുള്ള ഒറ്റ വിഷയം മാത്രമേ ഉള്ളൂ. ഇവിടെ നടക്കുന്നത് വിശുദ്ധമായ ഇസ്ലാമിൻ്റെ ഒരു ബേസാണ്, വിശുദ്ധമായ ഇസ്ലാമിൻ്റെ ഒരു അടിസ്ഥാനമാണ്. അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തഅ്ലീമു മാ അല്ലമല്ലാ തഹ്കീറു മാ ഹക്കറല്ലാ. അള്ളാഹു ബഹുമാനിച്ചതിനെ നമ്മൾ ബഹുമാനിക്കുക, അള്ളാഹു നിന്ദിച്ചതിനെ നമ്മൾ നിന്ദിക്കുക. ഇത് മാത്രമാണ് ഇവിടെ നടക്കുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടാകണം എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എല്ലാവരും ഒരുപോലെയല്ല, എല്ലാ സ്ഥലങ്ങളും ഒരുപോലെയല്ല, എല്ലാ സമയങ്ങളും ഒരുപോലെയല്ല, എല്ലാ നേരങ്ങളും ഒരുപോലെയല്ല. വ്യത്യസ്ത
അതിനുശേഷം തരി കാച്ചിയതെന്ന് പറയും നമ്മളെ kannur ഭാഷയിൽ. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അത് ഞാനും വാങ്ങി കഴിച്ചു. ഒരുപാട് ആൾക്കാരുകൾ ഇത് കുടിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആരാധനാലയത്തിന് കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. അത് കഴിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ pappinisery മഖാം ഉറൂസ്, അതായത് pappinisery മൂന്ന് പറ്റുമ്പോൾ മഖാം ഉറൂസിൽ ഏറ്റവും ഹൈലൈറ്റ് നമ്മളെല്ലാവരും പറയുന്നതെന്ന് വെച്ചാൽ കരിമ്പ്, അതുപോലെ ഹലുവ, അതുപോലെ പൊരി, മുട്ടപ്പൊരി എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതുപോലെ മറ്റുള്ള ചന്തകളും. ഒരു കാലത്ത് പണ്ട് Kaattilepalli nercha വന്നാൽ മാത്രം തന്നെ ആളുകൾ സാധനം വാങ്ങിക്കാൻ വേണ്ടി മാത്രം തന്നെ ഇങ്ങോട്ട് വരുത്തുന്നുണ്ട്. ജാതി ഭേദമന്യേ എല്ലാവരും വന്നു പോകുന്നൊരു വലിയൊരു സംഭവം തന്നെയാണ് Kaattilepalli makham. അതുപോലെ തന്നെ ഈ ഒരു ചന്ത ഇന്ന് കുറേ കുറച്ച് കുറവാണെങ്കിലും അതുപോലെ തന്നെ പഴയ പ്രൗഢി ഇന്ന് നിലനിർത്തുന്നുണ്ട്. Kaattilepalli പോയിട്ട് വരുന്നതാണ് നമുക്ക് പറയാം. ചന്തയിൽ നമ്മളെന്തായാലും കരിമ്പും അതുപോലെ പിന്നെ ഹലുവയും വാങ്ങാതെ ആരും തിരിച്ചു വരില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഞാനും ഹലുവ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എത്ര ദിവസം ഉണ്ടാവും റോസ്?
നാല് ദിവസം.
ആ, അപ്പോൾ ഇന്ന് സ്റ്റാർട്ടായിട്ട് കഴിയുമ്പോൾ
വെള്ളിയാഴ്ച ഉച്ചക്ക് ശേഷം സ്റ്റാർട്ടായി. ഇനി തിങ്കളാഴ്ച രാത്രി ദിക്ർ ദുആ മജ്ലിസോടെ സമാപനം കുറിക്കും.
ചന്തയും കാര്യങ്ങളെല്ലാം ഏകദേശം വ്യാഴാഴ്ച വരെ ഉണ്ടാവും അല്ലേ?
ചന്തയും കാര്യങ്ങളും ഒരാഴ്ച, ആ വ്യാഴാഴ്ച വരെ ഉണ്ടാവും.
ഇപ്പോൾ നോമ്പുള്ളത് കൊണ്ടായിരിക്കും നേരത്തെ തുടങ്ങിയത് അല്ലേ? സാധാരണ ഫെബ്രുവരി മാസം ഉണ്ടായാലല്ല,
ആ ആ സാധാരണ ഇപ്പോൾ അടുത്ത മാസം നോമ്പായതുകൊണ്ടാണ് കുറച്ച് ഇതാക്കിയതാണ്.
അതുകൊണ്ട് നേരത്തെ ആക്കാം. ഇന്ന് മുതൽ സ്റ്റാർട്ടായല്ലേ?
ആ, ഇന്ന് മുതൽ സ്റ്റാർട്ടായി.
എവിടെ സ്ഥലം? എവിടെ?
ഞാൻ ഇരിക്കൂർ.
ഇരിക്കൂർ. അപ്പോൾ എല്ലാ വർഷവും ഇവിടെ വരുന്നതായിരിക്കും അല്ലേ?
എല്ലാ വർഷവും കുറേ വർഷമായി ഇവിടെ വരുന്നു.
അതെ. നിങ്ങളെ പേരെന്താ?
എൻ്റെ കബീർ.
കബീർ അല്ലേ?
ആ,
അതല്ലേ. ഓക്കെ. ഇന്നുണ്ട് ഹൽവ ബിസിനസ് എല്ലാം എങ്ങനെയുണ്ട്?
ഹലുവ ബിസിനസ് മോശമൊന്നുമില്ല.
ഇന്ന് മുതൽ സ്റ്റാർട്ടായല്ലേ?
കാട്ടിലപ്പള്ളിയിലെ പിന്നെ ഉറൂസ് എന്ന് വെച്ചാൽ വേറെ ഒരു ശൈലിയാണ്.
അതെ.
രാവിലെ മുതൽ രാത്രി വരെയുള്ളൊരു കച്ചവടമാണ്.
രാത്രി എന്ന് പറഞ്ഞാൽ രണ്ടു മണി വരെ ആളുണ്ടാവില്ല അല്ലേ?
രണ്ട് മണി മൂന്ന് മണി വരെ ആളുണ്ടാവും.
ആളുണ്ടാവും അല്ലേ? അപ്പൊ പ്രത്യേകിച്ച് വെള്ളി ശനി ഞായർ അല്ലേ?
വെള്ളി ശനി ഞായർ, അത് കഴിഞ്ഞിട്ടും ഒരു മൂന്നാല് ദിവസം കച്ചവടമുണ്ട്.
നല്ല തിരക്കുണ്ടാവില്ല. വ്യാഴാഴ്ച വരെ ഉണ്ടാവും അല്ലേ?
ആ വ്യാഴാഴ്ച വരെ.
ഹലുവക്കെല്ലാം വില കൂടിയോ ഇപ്രാവശ്യം?
ഹലുവക്ക് വില കൂടിയിട്ടൊന്നുമില്ല, എന്നാലും ചെറിയ ചെറിയ മാറ്റങ്ങൾ.
പഴയ പോലെ തന്നെ അല്ലേ?
എല്ലാ ഓയിലിനെല്ലാം കുറച്ച് റേറ്റ് കൂടിയോണ്ട് ചെറിയ ചെറിയ മാറ്റങ്ങൾ.
ചെറിയൊരു ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും അല്ലേ?
സ്പെഷ്യൽ ഹലുവ ഉണ്ട്, അതിൽ കുറച്ച് കുറഞ്ഞതുണ്ട്.
എന്തെല്ലാം ഫ്ലേവർ ഇപ്രാവശ്യം ഉള്ളത്?
ഇപ്രാവശ്യം കോണിൻ്റെ ഉണ്ട്, ചോളത്തിൻ്റെ ഹലുവയുണ്ട് സ്പെഷ്യൽ.
ചോളത്തിന്റെ സ്പെഷ്യൽ ആയിട്ടല്ലേ?
ആ ആ പുതുതായിട്ട് അതിന് മുന്നൂറ് റുപ്യ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, മുന്നൂറ് റുപ്യൻ്റെ.
പുതുതായിട്ടല്ലേ? മുന്നൂറ് റുപ്യ അല്ലേ?
പിന്നെ സാധാ നോർമൽ ബ്ലാക്ക് എല്ലാം ഉണ്ട്.
അതെല്ലാം ഉണ്ടല്ലേ?
കോഴിക്കോട്, കൊടുവള്ളി
കോഴിക്കോട്, കൊടുവള്ളി, പാലക്കാടെല്ലാം വരുമല്ലേ?
എല്ലാ മോഡലും ഉണ്ട്.
കോഴിക്കോടിനല്ലേ അലുവേന്റെ സ്ഥലം.
ഹലുവൻ്റെ സ്ഥലം കോഴിക്കോട്.
ഓക്കെ, എന്നാൽ പരിചയപ്പെട്ട സന്തോഷം. അതുപോലെ തന്നെ pappinisery ഭാഗത്ത് കല്യാണം കഴിച്ചു വന്ന പയ്യൻ്റെ വീട്ടിലെ ഒക്കെ ഇവിടുത്തെ അതായത് പിയാപ്പിളയുടെ വീട്ടിലേക്ക്, kannur ഭാഷയിൽ പറയുമ്പോൾ പിയാപ്പിളയുടെ വീട്ടിലേക്ക് ഇവിടുന്ന് കരിമ്പ് അതുപോലെ തന്നെ ഹലുവ എന്നിവ കൊണ്ടുപോകുന്ന ചടങ്ങ് ഇന്നുമുണ്ട്. ഇവിടുന്ന് ശരിക്കും ഒരു അഞ്ച് കിലോ അല്ലെങ്കിൽ അഞ്ച് കിലോ പത്ത് കിലോ എല്ലാം ആയി ഇങ്ങനെ കരിമ്പ് മുതലാക്കി ഒരു ഓട്ടോയിൽ കയറ്റിപ്പോകുന്ന രീതി ഇന്നും ആ ഒരു ഇതുണ്ട് ഇന്നും. അതൊരു വലിയൊരു ഈ pappinisery ഭാഗത്തെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ ഒരു കൂട്ടായ്മയുടെ, ഒരു ദേശത്തിൻ്റെ കൂട്ടായ്മയുടെ എല്ലാം പറയാം. നമ്മളിവിടെ വരാത്ത ആരും ഉണ്ടാവില്ല. ഇതിപ്പം ചില ആൾക്കാർക്ക് എതിരുണ്ടാകാം, എതിരുള്ളവരും ഈ ചന്തയിൽ വന്ന് എന്തായാലും പോവും. അപ്പോൾ ഇതൊരു വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ kannur ഇന് പുറത്തുള്ളവർക്ക് എന്തായാലും വന്ന് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഡേറ്റ് ഇന്ന് ഈ പതിനേഴാം തീയതി മുതൽ തുടങ്ങിയിട്ട് ശരിക്കും ഇത് ഇരുപത്തി നാലാം തീയതി വരെ ശരിക്കും ചന്തയുണ്ടാവും. ഉറൂസ് ഇരുപതാം തീയതിയൊക്കെ സമാപിക്കുമെങ്കിലും ചന്തയുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വന്ന് കാണാൻ പറ്റുന്നേ ഉള്ളൂ.